പാറുക്കുട്ടി, കേസ് ചേട്ടൻ എവിടെ?
കേശവൻ അവിടെ അല്ലെങ്കിൽ വേണ്ട ചേച്ചി, ഇപ്പൊ അങ്ങോട്ട് പോവണ്ട.
എങ്ങോട്ട് പോണ്ടെന്ന്?
അങ്ങോട്ട്.
എങ്ങോട്ട്?
അങ്ങോട്ട്.
എങ്ങോട്ടെന്ന് പറ പാറു.
പുറത്ത്.
പുറത്തെന്താ പോയാലേ?
ഒന്നുമില്ല.
പിന്നെ?
പിന്നെ ഒന്നുമില്ലെന്ന്.
പാറുക്കുട്ടാ, ചേച്ചിയോട് പറ, എന്താ പുറത്ത്?
പുറത്ത് കേശവേട്ടനെ കൃഷ്ണന്റെ വേഷത്തിൽ ഫോട്ടോ എടുത്തോണ്ടിരിക്കുവാ.
ആ. ആരെടുക്കുന്നു?
ഹരിത ചേച്ചി.
എവിടെ?
അങ്ങ് പുറത്ത്. ചേച്ചി ഇപ്പൊ അങ്ങനെ പോവണ്ട, അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ ഒന്ന് കഴിയട്ടെ. ചേച്ചി ഇപ്പൊ പോയി കഴിഞ്ഞാ അത് മൊത്തം കുളമാക്കും.
ഒന്ന് പോയി.
ഹലോ മെർലിൻ മൺറോ, ഇതെന്താണ് ഇങ്ങോട്ടേക്കാ?
ഞാൻ ഒന്ന് അവിടെ വരെ പോയിട്ട് വരാം.
എവിടെ വരെ?
പുറത്ത് ബാക്കില്.
എടാ നമുക്ക് മോളിലോട്ടിരിക്കാം, എന്താ വാ.
ആ ഇരിക്കാലോ, ഇപ്പൊ പോയിട്ട് വന്നിട്ട് ഇരിക്കാം. ഓക്കെ.
എടോ തനിക്ക് ഇപ്പോഴും എന്റെ അടുത്ത് വഴക്കുണ്ടോ? എനിക്ക് തന്നോട് പഴയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് കുറച്ചേരം ചില്ലൊക്കെ ചെയ്തിരിക്കാടോ.
ആ ശിവ പോയിക്കോ, ഒരു അഞ്ച് മിനിറ്റ്, ഞാൻ ഇപ്പൊ എത്തിയേക്കാം. ഉം?
പറയേ, എന്താണ് വല്ലാത്തൊരു വെപ്രാളം മെർലിൻ ചേച്ചിക്ക്?
അതില്ലേ ചേച്ചി, കേശു ചേട്ടനെ ഹരിത ചേച്ചി ഫോട്ടോ എടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു, അതുകൊണ്ടുള്ള വെപ്രാളമാ.
ഉം. ഉം. അയ്യോ, അതുകൊണ്ടുള്ള വെപ്രാളമായിരുന്നോ? എടോ അവര് ഫോട്ടോ എടുക്കട്ടെടോ. നമുക്കൊരു കാര്യം ചെയ്യാം, തന്റെ വിഷമം മാറാനായിട്ട് നമുക്ക് രണ്ട് സെൽഫി എടുക്കാം. ബാ,
ആ, നമുക്കെടുക്കാം. ആ, ശിവ നിൽക്ക, ഒരു അഞ്ച് മിനിറ്റ്, ഞാൻ പോയിട്ട് ഇപ്പൊ വരാം.
താൻ ഫോട്ടോ എടുത്തിട്ട് പോ.
എടാ ഫോട്ടോ എടുക്കാൻ ഞാൻ അഞ്ച് മിനിറ്റ്, ഞാനൊന്ന് പോയിട്ട് ഇപ്പൊ വരാം. ഓക്കെ, ഇപ്പൊ വരാം പാറു.
പോവേണ്ട ചേച്ചി, വേണ്ട.
ஹலோ, எல்லாரும் இங்க நிக்கிறீங்களா? ஹெல்ப் பண்ண வந்தேன்னா சீக்கிரம் சத்யா சாப்பிடலாம்.
പിന്നെന്താ, അതേ മെർലിനൊക്കെ നിക്കുവല്ലേ. മെർലിനാണെങ്കിൽ രാവിലെ തന്നെ വർക്ക് മൂഡിലാണല്ലേടാ.
ഉം.
മെർലിൻ ചേച്ചി സദ്യ ഉണ്ടാക്കാൻ വന്നിട്ട് എന്ത് ചെയ്യാനാ?
വെറുതെ നോക്കി നിൽക്കും, വേറെന്ത് ചെയ്യാന്. Aunty, let's get to the matter. അപ്പോ എങ്ങനെയാണ്, തട്ടിക്കൂട്ട് സദ്യയാണോ അതോ വിഭവസമൃദ്ധമായ ഫുൾ സദ്യയാണോ?
ஃபுல் சத்யா. சிவா, மாம்பழம் எல்லாம் கிடைச்சிருக்கு, அதை வச்சு புளிச்சேரி எல்லாம் உண்டாக்குறாங்க.
മാമ്പഴ പുളിശ്ശേരിയാ?
ஆமா.
ആട്ടയും കപ്പ പ്രമാദം. ബാ നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം.
ആ ആ ആ വരും, പൊക്കോ.
വാടാ.
കേശു, ഒന്ന് പല്ല് കെട്ടിട്ടൊന്ന് ചിരിക്കും.
ഓ
അത്രയ്ക്ക് വേണ്ട, കുറച്ച് കുറയ്ക്ക്. ഇനി ആ മരത്തിൽ ചാരി.
വരത്തില്ല.
ആ ആ ഇങ്ങോട്ട് നോക്ക്. ഉം. ഓടക്കുഴലൊന്ന് കുറച്ച് നേരെ ഒന്ന് ഇങ്ങോട്ട് സേ ആ ഏ ഏ ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് ശ- ചിരിക്ക്, നേരെ ചിരിക്ക്.
ഇങ്ങനെ. ഇതാണോ ഉദ്ദേശിച്ചേ?
അല്ല, അ, ഒന്നിങ്ങോട്ട് സാധാ പോലെ നിക്ക്.
കേശു, ഈ ബാക്ക്ഗ്രൗണ്ട് അത്രയ്ക്ക് പോരാ, നമുക്ക് കുറച്ച് അങ്ങോട്ട് എടുത്തിട്ട് എടുക്കാം.
ഓ, അങ്ങോട്ട് മറിച്ചെടുക്ക.
ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്യാൻ കേട്ടോ.
ഏ
ആ, അതൊരു രസമല്ല. വേണമെങ്കിൽ നമുക്ക് കുറച്ച് സെൽഫി എടുക്കാം. വാ. എന്താ കേശു കാണിക്കണേ?
ദാരി
നേരെ ന- നേരെ നോക്ക്.
ആ, കുറച്ച് ഡൗൺ ഡൗൺ.
കേശു, നിന്നെ എവിടെയൊക്കെ നോക്കി, നീ ഇവിടെ നിക്ക.
ഞാൻ മെർലിനെ എവിടൊക്കെ നോക്കി. മെർലിൻ ഇവിടെ നിൽക്കുക അല്ല, ഇങ്ങോട്ട് വരിക.
നീ പുറകിലുണ്ടെന്ന് പറഞ്ഞ ഞാൻ അവിടെ പോയി നോക്കി, അപ്പുറ സൈഡിലുണ്ടെന്ന് വിചാരിച്ച് അവിടെ പോയി നോക്കി, അവിടെ ഇല്ല.
നമ്മളിപ്പോ പുറകിലല്ലായിരുന്നു ആയിരുന്നാ. നമ്മൾ എന്നിട്ട് അവിടുന്ന് അപ്പുറത്തെ സൈഡിൽ പോയി, ഇതിന് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ വന്ന്, നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ വന്നപ്പോ മെർലിൻ അപ്പുറത്തെ സൈഡിൽ, നമ്മൾ പുറകെ വന്നപ്പോ മെർലിൻ ഫ്രണ്ടിൽ. അങ്ങനെ നമ്മൾ ഒളിച്ച് കളിക്കായിരുന്നു.
ഒളിച്ചു കളിക്കുന്നോന്നോ? കേശു എന്തൊക്കെയാ പറയണേ? കേശു വാ, നമുക്കൊരു അഞ്ച് ഫോട്ടോസ് എടുക്കാം.
അഞ്ച് ഫോട്ടോയാ? എന്തിനി?
അതിന്റെ ഒരു അഞ്ച് ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കാൻ.
ഒരു ഫോട്ടോ എടുത്തിട്ട് അഞ്ച് ഫ്രണ്ട്സിന് അയച്ചു കൊടുത്താ പോരെ?
ഓരോരുത്തർക്കും ഓരോന്ന് അയക്കല്ലേ, ഇതെടുത്തൊന്നും രസമല്ല, അതല്ലേ ത്രില്ല്.
ഇപ്പൊ തന്നെ കൊറേ എടുത്ത് കാണുമല്ലോ.
ഒരുപാട് എടുത്തു. കേശു, നമ്മളെടുത്ത ഫോട്ടോസ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
എടാ കേശു, നീ വേഷം ഒന്ന് അഴിച്ചു വെക്കണല്ലേ?
ഇല്ല, നീ ഇങ്ങനെ തന്നെ അങ്ങ് ജീവിക്കാന്ന് വിചാരിച്ചു. ഭഗവാന്റെ വേഷം കെട്ടി ജീവിക്കുന്നതിന് വലിയ ഭാഗ്യം വേറെ. ഏ എന്തേ?
നിങ്ങളെ അമ്മുമ്മ വിളിക്കുന്നുണ്ട് സദ്യ ഉണ്ടാക്കാൻ സഹായിക്കാൻ.
അയ്യോ, ഞാനത് മറന്നുപോയി. പോരാമേ പാറു. കേശു, നമുക്കൊരു സെൽഫി എടുക്കാം, എന്നിട്ട് അങ്ങോട്ട് പോവാ.
ഓക്കെ.
അതെ, ഇത് കൊറേ നേരം ആയല്ലോ, ഇനി മതി പോയേ, ഞാൻ കുറച്ച് ഫോട്ടോസ് എടുക്കാനുണ്ട്.
ആ എന്ത് വർത്താനം പറഞ്ഞേ? ഞാൻ കേശുവിന്റെ പഴയ ഫ്രണ്ടാണ്.
അതിന്
അപ്പൊ എനിക്ക് സീനിയോറിറ്റി കൂടുതലാണ്.
സീനിയോറിറ്റി? എന്ത് സീനിയോറിറ്റി?
എന്ത്? ഞാൻ എടുക്കും.
വീട്ടിൽ പോച്ചേ.
ഞാൻ എടുത്തിട്ട് നീ എടുത്താ മതി.
ആരെല്ലാം എടുക്കണുണ്ടോ ഫോട്ടോ?
ചേട്ടാ, ചേട്ടന്റെ കൂടെ ഹരിത ചേച്ചി നിൽക്കുമ്പോഴേ ഹരിത ചേച്ചിയെ കാണാൻ കൃഷ്ണന്റെ കൂടെ ഗോപിമാര് നിൽക്കുന്ന പോലെയുണ്ട്.
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി നിക്കാൻ. അല്ല പാറു, നീ ഗോപികനെ മുന്നേ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്, ചിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
എടാ കേശു, നീ ഇത് അഴിച്ചു വെക്കണല്ലേ?
ഓ,
ഈ കളറൊന്നും പോവില്ല കുറച്ചു നേരം കഴിയുമ്പോ, ലാസ്റ്റ് ചൊറിച്ചിൽ വരെ വരും. കേശു, നീ വന്നേ, നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാം.
അതെങ്ങനെ ശരിയാവും? കേശു വാ, നമുക്ക് ഫോട്ടോസ് എടുക്കാം.
നിങ്ങൾ കൊറേ എടുത്താലേ ഇനി ഞങ്ങൾ എടുക്കട്ടെ.
ഞങ്ങളെടുത്തൊന്നും ശരിയായിട്ടില്ല.
അത്രയൊക്കെ മതി, അത്രയൊക്കെ ശരിയായി.
ഞങ്ങളെടുത്ത രസം.
നിർത്ത് നിർത്ത്. ഭഗവാന്റെ വേഷമാണ് കെട്ടിയേക്കണേ, അതിന്റെ വിലയിലെന്താ?
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.